ചിലർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ചേച്ചി ജീവിതത്തിൽ സന്തോഷവതിയാണോ, അല്ലെങ്കിൽ ചേച്ചിയുടെ ജീവിതം എങ്ങനെയാണ്, എങ്ങനെ ഇങ്ങനെ ഈ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റണത് എന്നൊക്കെ. അതൊക്കെ വെറും ചിന്തകൾ മാത്രമേ ഉള്ളൂ. ചേച്ചിയുടെ കുടുംബജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചവരുണ്ട് കേട്ടോ. അതൊക്കെ ഒരു എന്നാ പറയണേ, നമുക്ക് ചുമ്മാ അങ്ങ് പറയാം. കുടുംബജീവിതം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളില്ലാതെ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ കുടുംബത്തിലും കാണും ചെറുതും വലുതുമായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഇല്ലേ? അത് ഒത്തിരി വലുതാകുമ്പോഴാണ് അത് പുറം ലോകം അറിയുന്നത്. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഇല്ലാത്ത കുടുംബജീവിതം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇല്ലേ? എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ച് മുന്നോട്ട് പോവുക. എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 12 വർഷത്തെ പരിചയത്തിന് ശേഷമാണ് ഞങ്ങൾ വിവാഹിതരായത്. 25 വർഷത്തെ വിവാഹ ജീവിതമാണ് എൻ്റേത്. 25 വർഷം കഴിഞ്ഞു. അപ്പം നമുക്ക് ചിന്തിക്കാവുന്ന ഇത്രയും വർഷം ജീവിച്ചിട്ടും നമ്മൾ പ്രേമിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന സമയത്തോ ഉള്ള സ്വഭാവങ്ങളായിരിക്കില്ല ഭർത്താവിൻ്റെ ആണേലും ഭാര്യയുടേതാണെങ്കിലും എൻ്റെ ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും വേറൊരു മുഖമായിരിക്കും അവിടെ, അല്ലേ? അതായത് നമ്മൾ എന്നാ പറയണേ, നമ്മൾ മറ്റൊരാളോട് സംസാരിക്കും. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് കയറി വരുമ്പോൾ നമ്മൾ പെരുമാ, ആ വാ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര സ്നേഹത്തിലുള്ള നല്ല അവരെ റോഡ് വരെ അനുഗമിച്ച് അവരെ വണ്ടിയിലൊക്കെ കയറ്റി വിടുന്ന നമ്മളായിരിക്കും, ഇല്ലേ? പക്ഷേ നമ്മുടെ സ്വഭാവം അതായിരിക്കുമോ? ഇല്ല. അപ്പം മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും നാടകത്തിൽ അഭിനയിക്കും പോലെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലേ? അത് തന്നെയാണ് നമ്മളൊരാളെ പരിചയപ്പെടുമ്പോൾ നമ്മൾ നല്ല വശങ്ങൾ മാത്രമേ നമ്മൾ ഈ പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ കാണിക്കുകയുള്ളൂ, ഇല്ലേ? അത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ ചോദിക്കും എങ്ങനെയായിരുന്നോ ചേച്ചിയുടെ ജീവിതം എന്ന് ചോദിക്കും. അല്ല, എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടൊരു കുഴപ്പമൊന്നുമില്ല, പാവം കേട്ടോ. പക്ഷേ എങ്കിലും അതിലും ചില തെറ്റിദ്ധാരണകളും ചില തെറ്റുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പലതും നമുക്ക് തുറന്ന് പറയാൻ പറ്റാത്തത് വന്നിട്ടുണ്ട്, പറയാൻ വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം എല്ലാവരുടെയും ജീവിതം അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല, ഇല്ലേ? പിന്നെ ചില ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ വലുതാക്കി കൊണ്ടുവരാണ്ടിരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് കൊച്ചിലെ കുഞ്ഞിലേ നുള്ളിക്കളയാം എന്ന് പറയില്ലേ, കതിരേൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അത് വലുതായി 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 കഴിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ആദ്യമേ തന്നെ അതിന് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുകയും തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് പറ്റില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യണം. പല വീടുകളിലും പല പെൺകുട്ടികളും പല സാഹചര്യത്തിൽ നിന്നും വരുന്നവരാണ്, അല്ലേ? അത് ആ വീടുകളിൽ വന്നു കഴിയുമ്പം അവിടുത്തെ ആ കുട്ടിക്ക് ആ കുടുംബമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അവരുടെ എല്ലാ സഹകരണങ്ങൾ കൊണ്ട് തന്നെ ആ വീട്ടിൽ അവരെ എന്നാ പറയണേ, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവും. പിന്നെ ഒരു കാര്യമുണ്ട്, ചില വീട്ടിൽ ചെല്ലുമ്പോൾ ട്രാപ്പിലാക്കി പോകുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അതായത് ചെന്ന് കഴിയുമ്പോൾ അവർ പറയും, ആ കുട്ടി എല്ലാം ചെയ്യും കേട്ടോ, അവൾ മിടുക്കിയാട്ടോ, അവൾ നല്ല കഴിവുള്ള കുട്ടിയാട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കേക്കയും കൂടെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതിൽ പെട്ടുപോകും. കാരണം നമ്മുടെ കുഞ്ഞു മനസ്സാണ്. അപ്പം നമ്മളെന്നാ ചെയ്തു, ഓ നമ്മളാ പേര് കളയാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആ വീട്ടിലെ സർവ്വ കാര്യങ്ങളും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെ നമ്മളെ അതിൽ നിന്ന് ഒരിക്കലും ഒഴിവാകാൻ പറ്റില്ലാത്ത അവസ്ഥയിലൊക്കെ ആകുകയും ചെയ്യും. അപ്പം നമ്മൾ എന്നാന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ നമ്മുടെ തലയിലെടുത്ത് വയ്ക്കേണ്ട കാര്യം നമുക്കറിയാവുന്ന ചെയ്യുക. നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ പാചകമോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കും പോകുന്നത്. എങ്കിൽ പോലും അവർ വേറൊരു സാഹചര്യത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം എന്താണെന്ന് നമ്മൾ കുറേ ദിവസങ്ങൾ കൊണ്ടേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ആ സമയത്ത് ചില വീടുകളിൽ ചെല്ലുമ്പോഴുള്ള ഒരു കുഴപ്പം എന്നാണെന്നറിയാമോ? അവിടെ അമ്മായിയമ്മ മുഴുവൻ പണിയും ഈ വരുന്ന മരുമകളുടെ കയ്യിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കും. എന്നിട്ട് അമ്മായിയമ്മ ഇരുന്നങ്ങ് നിയന്ത്രിക്കാൻ തുടങ്ങും. ഇങ്ങനെയല്ലായിരുന്നു, ഇവിടെ അങ്ങനെയായിരുന്നു, അവന് ഇന്ന ഫുഡാണ് വേണ്ടത്, അല്ലെങ്കിൽ അച്ഛന് ഇന്ന ഫുഡാണ് വേണ്ടത്, എല്ലാവരെയും അതാ ചെയ്യുള്ളൂ, അവർക്ക് ഇങ്ങനെ കറി ഉണ്ടാക്കണം, ഇങ്ങനെ കറി ഉണ്ടാക്കണം, ഇങ്ങനെ മീൻ കറി വെക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ക്ലാസ്സുകളും ഇങ്ങനെ എടുത്തു കൊടുക്കും. അതൊരിക്കലും ചെയ്യുന്നത് മോശമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ വേറൊരു സാഹചര്യത്തിൽ നിന്ന് ചെന്നിട്ട് നമ്മൾ പെട്ടെന്നൊരു വീട്ടിലെ എല്ലാ പണികളും ചെയ്യാനൊന്നും ഒരു പെൺകുട്ടിക്കും സാധിക്കുകയില്ല, ഇല്ലേ? അപ്പം എന്നാ ആ വീട്ടിലെ അമ്മായിയമ്മ ചെയ്തുകൊണ്ടിരുന്ന പണികളാണെങ്കിൽ ആ സ്ത്രീ തന്നെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക, അമ്മ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരാൾക്ക് കൂടുതലുണ്ടാക്കേണ്ട ഇതല്ലേ ഉള്ളൂ. ഉണ്ടാക്കുന്ന ഭക്ഷണം മകനും കൊടുക്കാം, അച്ഛനും കൊടുക്കാം, ആ സ്ത്രീക്കും അമ്മായിയമ്മയ്ക്കും കഴിക്കാം, ഇല്ലേ? അതിൻ്റെ കൂടെ ഒരാൾ കൂടുതൽ വന്നെന്നോർത്ത് അവരെ മാറ്റി നിർത്തേണ്ട കാര്യങ്ങളൊന്നും എല്ലാം കൂടെ ഉത്തരവാദിത്തം മരുമകൾ ചെയ്യണമെന്ന് പറയുമ്പോഴാണ് അവിടെ ഒരു വഴക്കയിലേക്ക് എത്തുന്നത്. അപ്പം അമ്മായിയമ്മയും കൂടി കൂടി എല്ലാം കൂടെ സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നന്നായിട്ട് മുന്നോട്ട് പോയിക്കോളും, അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടാവുകയില്ല. പക്ഷേ പല വീടുകളിലും ചെന്ന് കഴിയുമ്പോൾ തന്നെ ഏൽപ്പിച്ചിട്ട് കുറ്റവും പറഞ്ഞുകൊണ്ട് ഒരു കസേരയും വലിച്ചിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ വീടുകളിലെ പ്രശ്നങ്ങൾ കൂടുകയേ ഉള്ളൂ, ഇല്ലേ? ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് പോയ വീട്ടിൽ എനിക്ക് പരമാനന്ദം എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. എനിക്ക് നല്ല സുഖമുള്ള വീടായിരുന്നു. എൻ്റെ നാത്തൂമാരാണേലും എന്നെ അച്ഛനും അമ്മയില്ലായിരുന്നു, അച്ഛനുണ്ടായിരുന്നു. അച്ഛനൊരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. പക്ഷേ എനിക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവർ നന്നായിട്ടാണ് എന്നെ നോക്കിയത്. ഇപ്പോഴും അതെ, ഞാൻ സന്തോഷവതിയാണ്. പിന്നെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ചില ചില കാര്യങ്ങൾ എനിക്ക് യോജിക്കാത്ത കാര്യങ്ങളുണ്ട്. അത് ഞാൻ തുറന്ന് സംസാരിക്കാറുമുണ്ട്, ഞാൻ തുറന്ന് പറയാറും ഉണ്ട്. അതായത് നമ്മൾ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവങ്ങളായിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ. അപ്പം ചില ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കേണ്ടതായ സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ തുറന്ന് സംസാരിക്കാൻ ഒരു മടി കാണിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചില സമയത്ത് ഞാൻ ചോദ്യം ചെയ്തിട്ടുമുണ്ട്, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, അത് തെറ്റാന്ന് ഞാൻ പറയുകയും ചെയ്യും. കാരണം എനിക്ക് എനിക്ക് സത്യസന്ധമായിരിക്കണം എല്ലാ കാര്യങ്ങളും, അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. അതായത് പറയുന്നത് ക്ലിയർ ആയിരിക്കണം, അത് സത്യസന്ധമായിരിക്കണം, അങ്ങനെ ഒരു ചിന്താഗതിക്കാരിയാണ്. അപ്പം ചില കാര്യങ്ങളിൽ എനിക്ക് കൃത്യമായ ആൻസർ കിട്ടാണ്ട് വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ഇട വന്നിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കുടുംബക്കാരെല്ലാം ഈ വീഡിയോകളെല്ലാം കാണുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് നിർബന്ധം പിടിക്കില്ലാത്ത ഒരു ഹസ്ബൻഡാണ്. നമ്മളിപ്പോൾ ഒന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേലും ആ ഒന്ന് പുറത്തുനിന്ന് മേടിക്കാം അങ്ങനെ പറയുന്ന ഒരാളാണ്. ആ കാര്യത്തിലോടൊക്കെ എനിക്ക് ഭയങ്കര യോജിപ്പ്. പിന്നെ നമ്മളെ കെയർ ചെയ്യുന്നതിലും ഒക്കെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ പല കാര്യങ്ങളും നമ്മളെ വേദനിപ്പിക്കണ്ട എന്നോർത്താ ആണ് എന്ന് എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും ഇപ്പം ഉദാഹരണം സാമ്പത്തിക പ്രശ്നങ്ങളാട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാട്ടെ, പണ്ട് കുറേ നാളുകൾക്ക് മുമ്പുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ. എന്താണെങ്കിലും നമ്മളോട് പറയില്ല, മനസ്സിൽ വെച്ചോണ്ടിരിക്കും. അപ്പം നമ്മളെന്താ ചിന്തിക്കുന്നത്, ഇത് നമ്മൾ പിന്നെ ഏതെങ്കിലും കാരണത്തിൽ അറിയുമ്പോൾ നമ്മളോർക്കും എന്താ എന്നോട് പറയാതിരുന്നേ, എന്നോട് പറയാൻ പാടില്ലായിരുന്നോ, നിങ്ങളെന്തിനാ മറച്ചു വെച്ചേ എന്നിങ്ങനെ ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക്. അത് ഒരു സ്ത്രീയെ സംബന്ധിച്ച ഏറ്റവും വിഷമകരമായ ഒരു സംഭവമാണ്. അതെൻ്റെ മനസ്സിനെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മളോട് പറയാത്ത കാര്യങ്ങൾ നമ്മൾ വേറൊരാൾ മുഖാന്തരം അറിയുമ്പോൾ അത് നമുക്ക് ഭയങ്കര വിഷമമല്ലേ തോന്നുന്നത്. ആ സമയത്ത് നമ്മളോടെല്ലാം നേരിട്ട് സംസാരിക്കുമ്പോൾ ഇന്ന രീതിയിലൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാണ്, ആഴ്ചയിലൊരു മേശയിൽ ചുറ്റുമിരുന്ന് നമ്മൾ സംസാരിച്ച്, അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇന്നതാ എന്ന് പറയാനൊരു ചങ്കുറ്റം ഉണ്ടെങ്കിലുണ്ടല്ലോ ആ കുടുംബജീവിതം നന്നായി പോകും. അത് ഉറപ്പായ കാര്യമാണ്. നമ്മളെവിടെയാണോ ഒരു മറവ് വെക്കുന്നത് ആ കുടുംബജീവിതത്തിൽ കുറച്ച് കഴിയുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്യും. അത് ഉറപ്പായ കാര്യം. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ ഒരു മനസ്സ് ഭർത്താവിനും ഉണ്ടായിരിക്കണം, ഭാര്യയ്ക്കും ഉണ്ടായിരിക്കണം. ഭാര്യയും ഒന്നും കള്ളത്തരങ്ങൾ ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. അവ A to Z കാര്യങ്ങൾ ഭർത്താവിനോടും ഭർത്താവ് അതുപോലെ തന്നെ A to Z കാര്യങ്ങൾ ഭാര്യയോട് സംസാരിച്ച് നോക്കിക്കേ, ആ വീട്ടിലെ പ്രശ്നങ്ങളില്ല. കാരണം അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് എത്ര ഒരു കഞ്ഞിക്ക് മുളക് മാത്രമേ ഉള്ളൂവെങ്കിലും അവരത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും. അത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോയി ചാടിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ മക്കളെയും ബാധിച്ചു എന്നിരിക്കും, ഇല്ലേ? കാരണം പലപ്പോഴും പൊട്ടിത്തെറിക്കുമ്പോൾ ഓർക്കാതെ മക്കളിരിക്കുന്നൊന്നും നോക്കാതെ നമ്മൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചു എന്നിരിക്കും. അപ്പം ആ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ അത് ബാധിക്കാനിട വരും. അതുകൊണ്ട് പരമാവധി കുടുംബജീവിതത്തിൽ എന്ത് കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇല്ലേ? അങ്ങനെ എല്ലാം തുറന്ന് സംസാരിക്കുക ഒന്നാമത്തെ കാര്യം. പിന്നെ ഭാര്യ ഒരു വേലക്കാരിയായിട്ട് മാത്രം കാണാണ്ടിരിക്കുക. ഭാര്യയുടെ കൂടെ അല്ലറ ചില കാര്യങ്ങൾക്കൊക്കെ ഒന്ന് സഹായിച്ച് നോക്കിക്കേ, അപ്പോഴും അവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. കാരണം പിന്നെ എല്ലാ പണികളും ഭാര്യ തന്നെ ചെയ്യണം എന്ന് വാശി പിടിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ പിന്നെയുള്ളതാണ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു യാത്ര പോവുകയോ അല്ലെങ്കിൽ എന്നാ ഇടയ്ക്കൊരു സിനിമയ്ക്കൊക്കെ പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് യാത്രകൾ പോവുക എന്നുള്ളത്. ഞാൻ കുഞ്ഞുനാൾ തൊട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞുനാളിൽ അവിടെ ഇവിടെയൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വല്ല കുഞ്ഞു കുഞ്ഞു ടൂറുകളൊക്കെ പോയതേ ഉള്ളൂ. പക്ഷേ യാത്ര പോവുക, വണ്ടി ഓടിച്ചൊക്കെ ഇങ്ങനെ പോവുക, ഇതൊക്കെ എൻ്റെ ജീവിതത്തിലൊരു വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷേ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഹൈദരാബാദ്, ഡൽഹി അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. എങ്കിലും പിന്നീട് ഞങ്ങൾ എന്നാ ഒരിടത്തും അങ്ങനെ യാത്രകളൊന്നും പോയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ യാത്ര പോകാമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് പറയും പറ്റില്ല എന്നെക്കൊണ്ട്, ഞാനെപ്പോഴും യാത്ര ചെയ്തു വന്നതുകൊണ്ട് എനിക്ക് മടിയാണ് യാത്ര ചെയ്യാൻ, വണ്ടി ഓടിക്കാൻ പോലും മടിയാണ് എന്നുള്ള രീതിയിലേക്കാണ് വന്നത്. അപ്പം നമ്മൾ ശരിക്കും നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പം നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടും ഇല്ലേ, നമുക്കെവിടെ പുറത്ത് പോകണേ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കൊച്ചിനെ സ്കൂളിൽ വിടാൻ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങും രാവിലെ. അതിലേ ഒന്ന് പോയി സ്കൂൾ വരെ പോകും, തിരിച്ചു വരും, ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ വലിയ യാത്രകളൊന്നും ഞാൻ പോകാറില്ല. പിന്നെ ഗുരുവായൂർ ഇടയ്ക്കൊന്ന് പോകും വല്ലപ്പോഴുമൊക്കെ. അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു യാത്രകൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകും, അതേ ഉള്ളൂ. പക്ഷേ അത് അങ്ങനെ യാത്രകൾ ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് ഇതൊരു മുരടിപ്പായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് ഇല്ലേ. അവർക്ക് യാത്ര പോകണം, അത് സാമ്പത്തികം നോക്കിയിട്ട് കേട്ടോ. സാമ്പത്തികം ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല, നമ്മുടെ പൈസ കയ്യിലുണ്ടെങ്കിൽ. അപ്പം അതനുസരിച്ച് യാത്രകൾ ചെയ്യുക, അത് ഒരു നല്ല കാര്യമല്ലേ. നമുക്ക് സംസാരിക്കാനും പല കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും ഒക്കെ സാധിക്കും ഈ യാത്രകൾ ചെയ്യുമ്പോൾ. പിന്നെ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള സ്ത്രീകളുണ്ട്. അതിനൊക്കെ ഒരു സാഹചര്യം ഒരുക്കുന്നത് ഒത്തിരി നല്ലതല്ലേ. അതൊക്കെ എനിക്ക് വാങ്ങിത്തരാറുണ്ട് കേട്ടോ. അത് ചെയ്യാറുണ്ട്. ഒന്നെങ്കിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഞങ്ങൾ ടൗണിലൊക്കെ ഇറങ്ങി എന്തെങ്കിലും കഴിക്കും, അത് അങ്ങനെയൊക്കെ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിനും നോ പറയുന്ന ഭർത്താക്കന്മാരെ, അതായത് എന്ത് ചെയ്താലും നോ പറയുന്ന ഭർത്താക്കന്മാരെ, അതങ്ങനെയുള്ളവരെ സ്ത്രീകൾക്ക് ഇഷ്ടമല്ല ഇല്ലേ. കാരണം അവർ ചെയ്യണ ഇപ്പം ഉദാഹരണമായിട്ടൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുകയെന്ന് വെച്ചാൽ, എന്തെങ്കിലും പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേനും അത് വേണ്ട ഇത് മതി, ഇത് വേണ്ട ഇത് മതി എന്നും പറഞ്ഞാൽ അവരെ ഒരു കാര്യം ചെയ്യിക്കാൻ, സ്വന്തമായിട്ടൊരു സാധനം എടുക്കാൻ സമ്മതിക്കാതെ വരുമ്പോൾ ഒരു വിഷമം സ്വാഭാവികമായിട്ടും തോന്നും. അത് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതെനിക്ക് ഞാൻ ചിലപ്പോൾ അപ്പം മുഖത്തേക്ക് നോക്കും, ചിലപ്പോൾ ഞാൻ എടുക്കും, ചിലപ്പോൾ ഞാൻ വേണ്ട എന്ന് വെച്ച് ഞാൻ പിന്നെ ഒന്നും എടുക്കാതൊക്കെ നിൽക്കും. എനിക്കൊരു സങ്കടമൊക്കെ വരും. അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. കാരണം ചിലപ്പോൾ പറയും പൈസ അറിഞ്ഞിട്ടൊക്കെ മേടിക്കുക, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ നമ്മൾ എല്ലാ സാധനങ്ങളും വീട്ടിലെ ഒരുമാതിരി തീർത്ത ശേഷം നമ്മൾ മാർക്കറ്റിൽ പോയി മേടിക്കുകയുള്ളൂ. അപ്പം നമ്മളോടൊരു നിയന്ത്രണം വയ്ക്കുമ്പം നമുക്കൊരു ചെറിയ സങ്കടം, നമുക്ക് വരുമാനം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നേ എന്നൊക്കെ ഓർക്കും. ജോലിയുള്ള സമയത്ത് ഞാൻ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു എല്ലാ സാധനങ്ങൾ. അന്ന് എൻ്റെ ഹസ്ബൻഡ് ദൂരെയൊക്കെ ആയിരുന്നു ജോലി ചെയ്യുന്നത്, അപ്പം വീട്ടിലില്ല.
ഇപ്പം വരുമ്പം എല്ലാം പുള്ളിക്കാരൻ തന്നെയാണ് മേടിക്കുന്നത്. അപ്പം അതിനൊരു നിയന്ത്രണം വരുമ്പോൾ നമുക്കൊരു ചെറിയ, നമ്മളിങ്ങനെ സ്വന്തം കാശ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നിട്ടാണോ എന്നൊരു ചെറിയ സംശയം. തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും എനിക്ക് അങ്ങനെയൊന്നും പറയുന്നത് എനിക്ക് ഒരു ഇഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് കാശുകൾ കൈകാര്യം ചെയ്യാൻ ശകലമെങ്കിലും പൈസ നമ്മുടെ കയ്യിൽ വേണം, ഇല്ലേ? എന്നാലേ നമുക്കൊരു സന്തോഷമുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങാനൊക്കെ നമ്മളിങ്ങനെ ഒരാളോട് ചോദിച്ചുകൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇപ്പം ഒരു തുണിക്കട കയറി നമുക്കിഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ നമ്മൾ ഏത് സമയം ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എടുത്തോട്ടെ എടുത്തോട്ടെ എടുത്തോളാൻ പറയും. പക്ഷേ പറയും കയ്യിൽ അത്രയും പൈസ ഇല്ല കേട്ടോ എന്നിങ്ങനെ പറയും. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കില്ലല്ലോ. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ സാധനം മേടിക്കാൻ പോവുക, ചിലപ്പോൾ അങ്ങ് പറഞ്ഞേക്കും എൻ്റെ കയ്യിൽ ഇത്ര രൂപയുള്ളൂ കേട്ടോ, 1000 രൂപ അല്ല 1500 2000 രൂപയുള്ളൂ കേട്ടോ, അല്ലെ 5000 രൂപയുള്ളൂ, അതിൽ താഴെയുള്ളത് നോക്കാൻ പറയും. അതിൽ താഴെയുള്ളതെന്ന് പറയും. നമ്മൾ നോക്കുമ്പോൾ ചിലപ്പം 6000 രൂപയുടെ സാധനമാണെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ ഒരു 3000 രൂപയുടെ സാധനമാണെങ്കിൽ നമ്മൾ മേടിക്കാണ്ടിങ്ങ് പോരും, ഇല്ലേ? ആ ഇവിടെ ഇല്ല, നമുക്ക് അടുത്ത കടയിൽ പോകാം എന്നും പറഞ്ഞിങ്ങനെ നമ്മൾ ഇറങ്ങി ഇങ്ങ് പോരും. എന്നാൽ പിന്നെ പറയും പിന്നെ മേടിക്കാം എന്നും പറഞ്ഞിങ്ങനെ പോരും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ. പക്ഷേ എല്ലാ കുടുംബത്തിലും ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. എല്ലാവരും എല്ലാം തികഞ്ഞതൊന്നും ആയിരിക്കുകയില്ല, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. 25 വർഷത്തെ ജീവിതത്തിനിടയ്ക്ക് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ശബ്ദം കേൾക്കുള്ളൂ അല്ലേ? കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ പറഞ്ഞു തീർക്കുക. പറഞ്ഞു തീർക്കാൻ മനസ്സുണ്ടെങ്കിൽ, കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ. ചിലർക്കതും ഇല്ലാട്ടോ മനസ്സ്. നമ്മൾ പറയുന്ന കേൾക്കാൻ ഒട്ടും മനസ്സില്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ? അപ്പം നമ്മൾ പറയുക. പല ജീവിതത്തിലെ തിരിച്ചടികളൊക്കെ ജീവിതത്തിൽ ഒത്തിരി സംഭവിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ള തിരിച്ചടികൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മൾ പറയുന്ന കേൾക്കാനോ നമ്മളോട് തുറന്ന് സംസാരിക്കാനോ തയ്യാറല്ലെങ്കിൽ ആ ജീവിതത്തിൽ ഒത്തിരി സന്തോഷമൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചത്. ഇത് ആർക്കെങ്കിലും ഉപകാരമാവുമെങ്കിൽ നിങ്ങൾ പ്രാവർത്തികമാകുക. എന്നോട് ചോദിച്ചവർക്കുള്ള എല്ലാ കുടുംബത്തിലൊന്നും സന്തോഷമല്ല കേട്ടോ, എപ്പോഴും ഒന്നും സന്തോഷമായിട്ടൊന്നും അല്ല എല്ലാവരും ഇരിക്കുന്നത്. പക്ഷേ ഞാൻ പരമാവധി എൻ്റെ മനസ്സിനെ എന്നെ തന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ സന്തോഷവതിയായിട്ടിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാനിപ്പം ഒത്തിരി മാറി, ഒത്തിരി മാറി. ബ്രഹ്മകുമാരീസിൻ്റെ മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് ഞാൻ ഒത്തിരി മാറി. പണ്ടൊക്കെ ഞാൻ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് ദേഷ്യം, ഭയങ്കര ദേഷ്യം, എല്ലാവരോടും കുട്ടികളോടും ഒക്കെ ഒരു ദേഷ്യമുള്ള വ്യക്തിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ മാറ്റാൻ നമുക്ക് സാധിക്കും. ഇപ്പം ഞാൻ ഒരുമാതിരിയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പാഠം ഉൾക്കൊള്ളാം. നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക, എല്ലാം പറഞ്ഞു തീർക്കുക, അതാ വേണ്ടത് കേട്ടോ. എന്താണെങ്കിലും നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുക. രണ്ടുപേരും കൂടെ കൂടി സംസാരിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക, അതാ വേണ്ടത്. ഓക്കെ.